ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ ആക്ഷേപിച്ച ആഭ്യന്തരമന്ത്രി അമിത് ഷാക്ക് വമ്പൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അംബേദ്കറെ ഇകഴ്ത്തിക്കൊണ്ട് ആഭ്യന്തരമന്ത്രിയുടെ രാജ്യസഭയിലെ പ്രസംഗത്തിൽ പ്രതിപക്ഷം ശക്തമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അംബേദ്കർ എന്ന് ഉരുവിടുന്നത് ചിലരുടെ ഫാഷനായി മാറിയിരിക്കുകയാണെന്നും ഇത്രയും തവണ ഈശ്വരനാമം ജപിച്ചിരുന്നെങ്കിൽ ഏഴ് ജന്മം ഇവർക്കൊക്കെ സ്വർഗത്തിൽ പോകാമായിരുന്നു എന്നുമായിരുന്നു അമിത് ഷായുടെ വിവാദ പരാമർശം. ഇതോടെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ ആക്ഷേപിച്ച അമിത് ഷായെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് കലുഷിതമായ രംഗങ്ങൾക്കാണ് പാർലമെന്റിന്റെ ഇരു സഭകളും ബുധനാഴ്ച സാക്ഷ്യം വഹിച്ചത്. അതെ, മനുസ്മൃതിയുടെ ആരാധകർക്ക് അംബേദ്കറുമായി പ്രശ്നങ്ങളുണ്ടാവുക സ്വാഭാവികമാണെന്നായിരുന്നു ഇതിന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എക്സിലൂടെ മറുപടി നൽകിയത്. ഭരണഘടനാ ശില്പിയായ അംബേദ്കർക്കെതിരെയുള്ള അമിത് ഷായുടെ ഈ പരാമർശത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങളാണ് രാജ്യത്ത് ഉയർന്നിരിക്കുന്നത്. ബി ജെ പിയും ആർ എസ് എസും അവരുടെ രാഷ്ട്രീയ പൂർവികരും ഒരിക്കലും ഭരണഘടനയെ ബഹുമാനിച്ചിട്ടില്ലെന്നും മനുസ്മൃതിയിലെ വാക്കുകളില്ലാത്തതിനാൽ ഭരണഘടന അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ പകർപ്പ് ഇക്കൂട്ടർ കത്തിച്ചിട്ടുണ്ടെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. തന്റെ പരാമർശത്തിന് ഷാ മാപ്പ് പറയണമെന്നും അംബേദ്കറിൽ വിശ്വാസമുണ്ടെങ്കിൽ അമിത് ഷായെ പ്രധാനമന്ത്രി പുറത്താക്കണമെന്നും ആഭ്യന്തരമന്ത്രിയെ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് പ്രധാനമന്ത്രി മോദി പുറത്താക്കിയില്ലെങ്കിൽ ജനങ്ങൾ തെരുവിലിറങ്ങുമെന്നും ഖാർഗെ പത്രസമ്മേളനത്തിൽ മുന്നറിയിപ്പ് നൽകി. രാജ്യസഭയിൽ ചൊവ്വാഴ്ച ഭരണഘടനാ ചർച്ചയ്ക്ക് നടന്ന മറുപടി പ്രസംഗത്തിലായിരുന്നു അമിത് ഷായുടെ അംബേദ്കറെ ആക്ഷേപിച്ചുകൊണ്ടുള്ള പ്രസംഗം. അഭി ഏക് ഫാഷൻ ഹോ ഗയാ ഹെ, അംബേദ്കർ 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 അംബേദ്കർ. ഇത്രയും തവണ ഈശ്വരനാമം ജപിച്ചിരുന്നെങ്കിൽ ഏഴ് ജന്മം സ്വർഗത്തിൽ പോകാമായിരുന്നു എന്നുമായിരുന്നു അമിത് ഷായുടെ പരാമർശം. അമിത് ഷായുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധത്തിൽ പാർലമെന്റ് ഇരുസഭകളും പലതവണ സ്തംഭിക്കുകയും നിർത്തിവെക്കുകയും ചെയ്തതോടെ ഷായെ ന്യായീകരിച്ച് മോദി അടക്കമുള്ളവർ രംഗത്തെത്തിയെങ്കിലും പ്രതിപക്ഷ പ്രതിഷേധത്തിൽ കുറവുണ്ടായില്ല. തന്റെ വാക്കുകൾ വിശദീകരിക്കാൻ ശ്രമിച്ച അമിത് ഷായുടെ പ്രസംഗവും പ്രതിപക്ഷം തള്ളി. അമിത് ഷാക്കെതിരെയുള്ള നീക്കങ്ങളെ പ്രതിരോധിച്ച് പ്രധാനമന്ത്രി മോദിയും രംഗത്തെത്തി. ഇതിനിടെ അംബേദ്കർക്കെതിരെയുള്ള പരാമർശം രാജ്യത്ത് തന്നെ ബി ജെ പിക്ക് വൻ തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞ അമിത് ഷാ കോൺഗ്രസിനെതിരെ നിയമ നടപടി പരിഗണിക്കുമെന്ന ഭീഷണിയും മുഴക്കി. പ്രതിഷേധ ശബ്ദങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഭരണഘടനാ ശില്പിയും ദളിത് നേതാവുമായ ഡോക്ടർ ബി ആർ അംബേദ്കർക്കെതിരെയുള്ള അമിത് ഷായുടെ പരാമർശം രാജ്യത്ത് ബി ജെ പിക്ക് രാഷ്ട്രീയമായി പരിഹരിക്കാനാവാത്ത കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.